Hello, Jaipur cotton three piece set ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻസാണ് എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന ത്രീ പീസിൻ്റെ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടര മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഈദിൻ്റെ കളക്ഷൻസാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം പത്ത് പീസാണ് കേട്ടോ എടുക്കേണ്ടത്. അല്ലെങ്കിൽ പത്ത് പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിലിൻ്റെ റേറ്റ് തന്നെ ആവും. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന മെറ്റീരിയൽസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഒക്കെ ഉണ്ട്. കളർ ഓപ്ഷൻസ് വരുന്നുണ്ട് ചില ഡ്രസ്സുകളിലൊക്കെ. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ് കേട്ടോ. എല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. വീട്ടിലിരുന്ന് ദിവസവും ആയിരം രൂപ മുതൽ നാലായിരം രൂപ വരെയൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അവസരം കൂടിയാണിത്. ഈ മെറ്റീരിയൽസ് മേടിക്കുവാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.